രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ വൃക്ക നൽകാൻ ഷമീറിനെ പറഞ്ഞ് സമ്മതി സമ്മതിപ്പിച്ചത് രാമപ്രസാദ് ഗൊണ്ട. പരിശോധന നടത്തിയത് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണെന്നും ഷമീറിന്റെ മൊഴി. ഇരുപത് ലക്ഷം രൂപ പറഞ്ഞുറപ്പിച്ചെങ്കിലും ആറ് ലക്ഷം മാത്രമാണ് തനിക്ക് ലഭിച്ചത്. ബാക്കി പണം ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും ഷമീർ പറയുന്നു. ഇരകളായി വേറെ മലയാളികളില്ല എന്നും പോലീസ് കണ്ടെത്തി. സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സഹിൻ, ഈ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും പുതിയ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മറ്റു മലയാളികൾ ഇരകളായിട്ട് ഇതിലില്ല എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഷമീർ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്?
അതായത് അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രാജ്യാന്തര അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷമീർ പുതിയ മൊഴികൾ പോലീസിന് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. രാമപ്രസാദ് ഗുണ്ടയാണ് തന്നെ ഈ അവയവം നൽകുന്നതിന് വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെയാണ് ഇതിനുള്ള ആ പ്രാഥമിക ചികിത്സകൾ അല്ല പ്രാഥമിക പരിശോധനകളെല്ലാം തന്നെ നടത്തിയത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു മൊഴി അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഷമീറിൻ്റെ മൊഴി രണ്ടാമതും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ആറ് ലക്ഷം ഇരുപത് ലക്ഷം രൂപയ്ക്കായിരുന്നു ഇതിൻ്റെ കരാർ ഉറപ്പിച്ചിരുന്നത്. പക്ഷേ ആറ് ലക്ഷം രൂപ മാത്രമേ നൽകിയുള്ളൂ. പിന്നീട് പണം ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കൂടാതെ രണ്ടാമത്തെ വൃക്കയും നൽകാൻ താൻ തയ്യാറായിരുന്നു എന്നാണ് ഷമീർ പറയുന്നത്. പക്ഷേ ആരോഗ്യസ്ഥിതി കൊണ്ട് മാത്രമാണ്, ആരോഗ്യസ്ഥിതി മോശമായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് വൃക്ക നൽകാതിരുന്നത്. മറ്റൊന്ന്, സോഷ്യൽ മീഡിയയിലൂടെയുള്ള അവയവക്കടത്ത് സംഘം സജീവമാണെന്നും ഷമീർ പറയുകയുണ്ടായി. ഈ മൊഴിയെല്ലാം അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഷമീർ നൽകിയിട്ടുള്ള മൊഴിയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ശക്തമാക്കാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ രാമപ്രസാദ് ഗുണ്ട, ഒപ്പം തന്നെ മുൻപ് പിടിയിലായ സാബിത്ത് അടക്കമുള്ളവർ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവയവ കച്ചവടത്തെക്കുറിച്ച് കൃത്യമായ മൊഴി നൽകിയിരുന്നു. വിദേശികളെ അടക്കം കൊച്ചിയിലെത്തിച്ച അവയവം വാങ്ങുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അവയവം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന മൊഴി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഷമീറിൻ്റെ മൊഴി ഒരിക്കൽ കൂടി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രികളിലേക്ക് അന്വേഷണം വ്യാപിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായി കൂടി ഇതിനെ കരുതേണ്ടിയിരിക്കുന്നു.
എന്തായാലും രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ വൃക്ക നൽകാൻ ഷമീറിനെ പറഞ്ഞ് സമ്മതിപ്പിച്ചത് ബല്ലം രാമപ്രസാദ് ഗൊണ്ട എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്ന്.